സുനിമാമന്റെ വീട്ടിൽ കൂടലിന്റെ അന്നത്തെ വിശേഷങ്ങളാണ്. കുറച്ചൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. എന്തായാലും ലെങ്ത് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയി കണ്ടു നോക്കണം. ഹോം ടൂറാണ്, എല്ലാവരും കണ്ടു നോക്കണം കേട്ടോ. വീട്ടിൽ കൂടലിന് സ്പെഷ്യലായിട്ട് ബിരിയാണിയൊക്കെ ആയിരുന്നേ. ബിരിയാണിയും ചള്ളാസും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്റെ ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി മുതൽ അങ്ങോട്ടേ വീഡിയോസൊക്കെ ഉണ്ടാവുകയെ. നമ്മുടെ വീട്ടിൽ കൂടൽ ഫംഗ്ഷന് മുഖ്യ അതിഥിയായി എത്തിയത് ജില്ലാ കളക്ടറാണ്. വലിയ തിരക്കിനിടയിൽ നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് നമ്മുടെ ജില്ലാ കളക്ടർ എത്തിയപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായിട്ടോ. നമ്മുടെ സാഗുവിന്റെ ക്ലാസ് തന്നെയാണ് ജില്ലാ കളക്ടറെ മോള് പഠിക്കുന്നത്. അങ്ങനെ എല്ലാവരും കുറച്ച് നേരം വിശേഷങ്ങളെല്ലാം പറഞ്ഞു നിന്നേ. പിന്നെ അവിടെ നിന്ന് തന്നെ എന്റെ വീഡിയോസ് എല്ലാം കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുഞ്ഞനിയത്തിക്കുട്ടീനെയും കണ്ടേ. അപ്പോൾ അവളെയും വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ പെരേക്കൂടൽ വിശേഷമൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളോട് പറയാൻ വേറൊരു വിശേഷം കൂടെ ഉണ്ട്. അന്നദാനത്തിന് പോകുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പുതിയൊരാളും കൂടെ എത്തിയിട്ടുണ്ട്. എനിക്കൊരു നാത്തൂൻ വന്നിട്ടുണ്ട് ഗൈസ്. ആർഭാടവും ആഘോഷങ്ങളൊന്നും ഇല്ലാണ്ട് അനിയന്റെ കല്യാണം ചടപടേന്ന് നടന്നു. അപ്പോൾ ഇതാണ് ആള്, നന്ദന എന്നാണ് കേട്ടോ പേര്. അപ്പോൾ വരും വീഡിയോസിലൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടാറ്റാ.